നമസ്കാരം, നമസ്കാരം. കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കരിയിലക്കുളങ്ങര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് സോണൽ ചെയർപേഴ്സൺ ജയശ്രീ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം കരിയിലക്കുളങ്ങര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചെട്ടികുളങ്ങര ബ്രാഞ്ചും മെഡിവിഷൻ കായംകുളം ലാബും കേരള ഫാർമയും സംയുക്തമായിട്ടാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. ജീവിതശൈലി രോഗനിർണയവും അസ്ഥിബല നിർണയവും സംഘടിപ്പിച്ചു. ഏനാകുളങ്ങരയിലുള്ള ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന camp ലയൺസ് club zone chairperson Jayashree Prakash ഉദ്ഘാടനം ചെയ്തു.
കരിയിലക്കുളങ്ങര ലയൺസ് ക്ലബിന്റെ ഭാഗമായി ഇന്ന് നടത്തുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ നടത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് സംരംഭമാണ് ഇത്. കോട്ടക്കൽ ആര്യവൈദ്യശാലയുമായിട്ടും മെഡിവിഷനുമായിട്ടും കേരള ഫാർമയായിട്ടും ബന്ധപ്പെട്ട് ഇവിടെ ബോൺ ടെസ്റ്റ്, പിന്നെ ബ്ലഡ് ടെസ്റ്റ്, ന്യൂറോപ്പതി, ആയുർവേദം, ഇത്രയും സംരംഭമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ കൂടി നമ്മുടെ രക്തനിർണയ ക്യാമ്പുകൾ, അതുപോലെ അസ്ഥിയുടെ ബോൺ ആരോഗ്യത്തിന്റെ, അങ്ങനെ വിവിധ നിലയിലുള്ള ടെസ്റ്റിംഗാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്ന സുകന്യ, ഡോക്ടർ സുകന്യയാണ്. പിന്നെ നമ്മളുടെ ലയൺസ് ക്ലബ് കരിയിലക്കുളം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഈ ഒരു വർഷത്തിനിടയ്ക്ക് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുണ്ടായി. അതിൽ മെഡിക്കൽ ക്യാമ്പ് ഇത് ആദ്യമായിട്ടാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് നിത അധ്യക്ഷയായി. സെക്രട്ടറി സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ഉദയകുമാർ നന്ദിയും. ഡോക്ടർ സുകന്യ പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. സിയാദ്, ബിനു പ്രഭാകർ, സ്റ്റീം സാം, ബാബു, അനുദേവ്, അനിൽകുമാർ, സി ബി ബിനു പ്രസാദ്, ഹർഷകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. TIME NEWS, Kayamkulam.